ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അയില ഫ്രൈ ആണ്. വെറുംചോറും നാടൻ ലഞ്ചാണ് ഇന്ന്. അയില ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ട് ചെറുനാരങ്ങ നീരൊഴിച്ച് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചെടുത്താൽ. കുറച്ച് ഞെരിച്ച് പൊരിച്ചെടുക്കണം. കറിവേപ്പില കൂടെ അതിലിട്ട് കുഴച്ച് കൊടുക്കണം. കറിവേപ്പില ചട്ടിയിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ അയിലൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് നല്ലോണം ഞെരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളരി താളിപ്പാണ് ഉണ്ടാക്കിയത്. അതെല്ലാം വറവ് ചെയ്ത് ഒഴിച്ച് വെള്ളരി താളിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും ഇന്നത്തെ നാടൻ ഭക്ഷണമാണ് ഉണ്ടാക്കിയത്. പിന്നെ മോരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നാടൻ മോരാണ്. നാടൻ മോര് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.